സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ട് ഇന്ത്യൻ സിനിമാ ഭൂപടത്തിൽ മലയാള ചലച്ചിത്ര ലോകത്തെ അടയാളപ്പെടുത്തി ഭരത് ഗോപിയും ഓർമ്മയുടെ സ്ക്രീനിലേക്ക് മറഞ്ഞു. ഭരത് ഗോപിക്ക് ടി സി വിയുടെ പ്രണാമം.
പൂ കുങ്കുമപ്പൂ പുഞ്ചിരിക്കും ചെമ്പകപ്പൂ, എൻ നെഞ്ചകത്തെ തങ്കനില താമരപ്പൂ, പട്ടുനിലാവ് പൊട്ടി വിരിഞ്ഞൊരോർമ്മകളിൽ കുട്ടികളായി മുത്തുമെനഞ്ഞ പട്ടിളം ചില്ലകളിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ മലയാള സിനിമയിൽ പുതിയ ഭാവുകത്വ പരിണാമങ്ങൾക്ക് തുടക്കം കുറിച്ച അടൂരിന്റെ സ്വയംവരം എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ഗോപിയെ കാവാലം നാരായണ പണിക്കരുടെ തനതു നാടകവേദിയായിരുന്നു നടനെന്ന നിലയിൽ വാർത്തെടുത്തത്. അടൂരിന്റെ തന്നെ കൊടിയേറ്റം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ഭരത് അവാർഡ് ലഭിച്ചതോടെ സിനിമാ പ്രണയികൾക്കിടയിൽ പിന്നീട് ഇദ്ദേഹം അറിയപ്പെട്ടത് ഭരത് ഗോപി എന്നായിരുന്നു. താരതമ്യേന ശരാശരി പ്രേക്ഷകനുമായി സംവദിക്കാത്ത അടൂർ ചിത്രങ്ങളിലെ അഭിനയശൈലി സമാന്തര സംവിധായകരായ ഭരതൻ, പത്മരാജൻ, കെ ജി ജോർജ് എന്നിവരുടെ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന് ഗോപിക്ക് തടസ്സമായില്ല. ഭരതന്റെ സന്ധ്യമയങ്ങുന്നേരം, കാറ്റത്തെ കിളിക്കൂട്, പത്മരാജന്റെ ആദ്യ ചിത്രമായ പെരുവഴി അമ്പലം, കെ ജി ജോർജിന്റെ ആദാമിന്റെ വാരിയല്ലേ, yavanika എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങൾ എഴുപതുകളിലും എൺപതുകളിലും ഗോപിയെ സാധാരണ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കി. സ്വഭാവ നടനെന്നോ ഹാസ്യ നടനെന്നോ വില്ലനെന്നോ വ്യത്യാസമില്ലാതെ മിക്ക ചിത്രങ്ങളിലും അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ മാനറിസങ്ങളും ആംഗ്യങ്ങളും രൂപഭാവങ്ങളും കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കി. യവനികയിലെ തബലിസ്റ്റ് അയ്യപ്പൻ, സന്ധ്യമയങ്ങും നേരത്തിലെ ജസ്റ്റിസ്, കള്ളൻ പവിത്രനിലെ മാമച്ചൻ, ഓർമ്മയ്ക്കായിലെ ഊമയായ ശില്പി എന്നീ വേഷങ്ങളിൽ ഗോപിയെ അല്ലാതെ ഒരു നടനെ മലയാളിക്ക് സങ്കല്പിക്കാനാവില്ല. തൊണ്ണൂറുകളുടെ ആദ്യം രോഗബാധിതനായ അദ്ദേഹം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തിയത് ഭരതന്റെ പാഥേയത്തിലൂടെയായിരുന്നു. പിന്നീട് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, രസതന്ത്രം, നിവേദ്യം എന്നീ ചിത്രങ്ങളിലെല്ലാം തന്റെ തിളങ്ങുന്ന സാന്നിധ്യം അറിയിച്ച ഈ മഹാനടന്റെ അവസാന ചിത്രം ചിത്രീകരണം പൂർത്തിയാകാത്ത ബാലചന്ദ്രമേനോന്റെ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രമായിരുന്നു. നാല് തവണ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡിന് അർഹനായ ഭരത് ഗോപി ശ്രദ്ധേയമായ നാല് ചിത്രങ്ങളുടെ സംവിധായകൻ കൂടിയായിരുന്നു. ഉത്സവപ്പിറ്റേന്ന്, എന്റെ ഹൃദയത്തിന്റെ ഉടമ, യമനം, ഞാറ്റടി എന്നീ ചിത്രങ്ങളിൽ ക്യാമറയ്ക്ക് പിറകിൽ നിന്ന ഇദ്ദേഹത്തെ തേടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പത്മശ്രീ അവാർഡും കാറ്റത്തെ കിളിക്കൂടിലെ അഭിനയത്തിന് ഏഷ്യ പസഫിക് അവാർഡും എത്തി. ഭരതൻ, സത്യനന്തിക്കാട്, ലോഹിതദാസ് എന്നീ തൃശൂർക്കാരുമായി തൃശൂരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം സ്ക്രീനിൽ തനിക്ക് ശ്രദ്ധേയമായ ഒട്ടേറെ വേഷങ്ങൾ നൽകിയ പ്രിയ കൂട്ടുകാരൻ ഭരതന് ഓർമ്മപ്പൂക്കൾ നൽകാനായിരുന്നു അവസാനമായി തൃശൂരിലെത്തിയത്. അസുഖങ്ങൾ അലട്ടുമ്പോഴും സാഹിത്യ അക്കാദമിയിൽ ഭരതസ്മരണയിൽ ഇദ്ദേഹം ഏറെ നേരം ചെലവഴിച്ചു. സിനിമാ പ്രണയികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത കഥാപാത്രങ്ങൾക്ക് ജീവനേകിയ ഈ നടൻ മറവിയുടെ സ്ക്രീനിൽ മാഞ്ഞു പോവില്ലെന്നുറപ്പാണ്. കാരണം ഒരിക്കലും കൊടിയിറങ്ങാത്ത അഭിനയത്തികവിന്റെ ഒരു ഉത്സവക്കാലമാണ് ഈ മഹാനടൻ നമുക്ക് നൽകിയത്.
ദേ മാഷിടെ കണ്ണ് നിറഞ്ഞു. എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു, ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഏ?